Ayurveda ആയുസ്സിന്റെ വേദം. മന്ത്രത്തിലൂടെയും മനനത്തിലൂടെയും ആർജിച്ച പാരമ്പര്യശുദ്ധമായ വൈദ്യശാഖ. ഇത് വൈദ്യഭൂഷണം രാഘവൻ തിരുമുൽപ്പാട്. ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ട വൈദ്യകുലപതി. ആയിരങ്ങളുടെ ആധിയും വ്യാധിയും തീർത്ത് ആയുസ് നീട്ടിക്കൊടുത്ത Ayurveda ആചാര്യൻ. പാരമ്പര്യത്തിനുമപ്പുറം ജീവിതത്തിലെ ധ്യാനപൂർണമായ അന്വേഷണങ്ങളിൽ നിന്നും ആർജിച്ച അപൂർവമായ അറിവുകളുടെ അക്ഷയഖനി. രസവൈശേഷികം, കർമ്മപരിചയം, അഷ്ടാംഗ ദർശനം, വിചാരധാര തുടങ്ങി നിരവധി വിശിഷ്ട ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട് ശ്രീ രാഘവൻ തിരുമുൽപ്പാട്. കർമ്മയോഗി എന്ന് തീർത്തും പറയാവുന്ന പുണ്യജന്മം.
ഭാരതത്തിൽ പല വൃക്ഷങ്ങളെയും ദൈവത്തെപ്പോലെ തന്നെ കരുതി ആരാധിക്കാറുണ്ട്. ജീവധാരയുടെ തുടക്കം തന്നെ പുണ്യസസ്യമായ തുളസിയിൽ നിന്നായിരുന്നല്ലോ. തുളസി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭാരതീയർ ആരാധിക്കുന്ന വൃക്ഷം അരയാലാണ്. അരയാൽ ഉൾപ്പെടുന്ന നാൽപ്പാമരത്തെക്കുറിച്ചാണ് ഇന്നു മുതൽ ജീവധാരയിൽ.
ജീവന്റെ അനുസ്യൂതമായ പ്രവാഹമാണ് ഈ പ്രപഞ്ചത്തിലെങ്ങും. ഈ പ്രപഞ്ചത്തിലെ ഓരോ ജീവിയും ജീവൻ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നു. രോഗം വരും മുമ്പ് തന്നെ ചെറുക്കാൻ നമ്മെ സഹായിക്കുന്ന ഔഷധവീര്യവുമായി നിൽക്കുന്ന ഒരുപാട് മരങ്ങളുണ്ട് ഈ സസ്യപ്രപഞ്ചത്തിൽ. ഒരു ജന്മം കൊണ്ട് ഒരായിരം പേർക്കല്ല, ആയിരം ആയിരം പേർക്ക് സൗഖ്യം പകരുന്ന ഒരു സസ്യജന്മമാണ് അരയാൽ.
ഒരു പ്രദക്ഷിണം കൊണ്ട് തന്നെ മനസ്സിനും ശരീരത്തിനും ആനന്ദവും ആരോഗ്യവും പകരുന്ന പുണ്യവൃക്ഷമാണ് അരയാൽ. ആയുർവേദത്തിലെ നാൽപ്പാമരം എന്ന ഔഷധക്കൂട്ടിലെ ഒരു പ്രധാന മരമാണ് ദേവവൃക്ഷമായ അരയാൽ.
ഈ മരങ്ങളുടെ സമൂഹത്തിന് നാൽപ്പാമരം എന്ന പേരെങ്ങനെയാണ് വന്നത്? പലപ്പോഴും ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയോ അല്ലെങ്കിൽ സമാന സ്വഭാവങ്ങളെ അടിസ്ഥാനമാക്കിയോ ആയിരിക്കാം ഇത്തരത്തിലുള്ള പേരുകൾ വന്നത്. എന്നിരുന്നാലും നാൽപ്പാമരം എന്ന പേരിന് പുറകിൽ ചില കാര്യങ്ങൾ.
നാൽപ്പാമരം എന്ന് പറഞ്ഞാൽ പാൽമരം എന്ന് വെച്ചാൽ തൊലി മുറിച്ചാൽ പാല് വരുന്നതാണ് പാൽമരം. ഈ പാൽമരം അനുമതി അതിൽ പ്രത്യേകിച്ച് ഈ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന പാൽമരങ്ങൾ നാല് പാൽമരങ്ങളാണ്. അത്തി, ഇത്തി, അരയാലി, പേരാൽ.
അത്തി, ഇത്തി, ആൽ, അരയാൽ ഈ നാല് വൃക്ഷങ്ങളെയും ചേർത്താണ് നാൽപ്പാമരം എന്ന് പറയും. ഇവയുടെ തടിയോ ഇലയോ തൊലിയോ മാത്രമല്ല, സാന്നിധ്യം തന്നെ സൗഖ്യം പകരുമത്രേ.
പലതരം രോഗങ്ങൾക്കുള്ള ചികിത്സകളിൽ ഈ ദിവ്യവൃക്ഷങ്ങളുടെ വിവിധ ഭാഗങ്ങൾ ഔഷധത്തിനായി ഉപയോഗിക്കുന്നു. എണ്ണകൾ, കുഴമ്പുകൾ, കഷായങ്ങൾ തുടങ്ങി പലവിധം ഔഷധക്കൂട്ടുകളിൽ നാൽപ്പാമരം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. നാൽപ്പാമരങ്ങളിലെ അരയാൽ, ആൽ എന്നീ മരങ്ങൾ യഥേഷ്ടം കാണപ്പെടുന്നുണ്ട്. പക്ഷേ അത്തി, ഇത്തി എന്നീ മരങ്ങൾ നാട്ടിൻപുറങ്ങളിൽ ഇപ്പോൾ അപൂർവമായിരിക്കുന്നു. ഇവയിൽ തന്നെ ഇത്തി അത്യപൂർവമെന്ന് തന്നെ പറയാം. പക്ഷേ നാൽപ്പാമരം ആയുർവേദത്തിലെ അപൂർവ സിദ്ധികളുള്ള ഔഷധം തന്നെയാണ്.
ത്വക്ക് രോഗ ചികിത്സയിലാണ്, അതായത് തൊലിപ്പുറമേ ഉണ്ടാകുന്ന അസുഖങ്ങൾക്കാണ് നാൽപ്പാമരം ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്നത്. അത്തി, ഇത്തി, ആല്, അരയാല് എന്നീ നാല് വൃക്ഷങ്ങളുടെ തൊലിയാണ് ഔഷധങ്ങളിൽ ചേർക്കുന്നത്. നാൽപ്പാമരാതി കേരം, നാൽപ്പാമരാതി ചൂർണം തുടങ്ങി വിവിധ ഔഷധങ്ങൾ വ്യത്യസ്തമായ രോഗചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നുണ്ട്.
നാലും പാൽ മരങ്ങളാണ്. അതിൽ നിന്നെല്ലാം പാല് വരുന്നതാണ്. പാല് വരുന്നത് വേറെയുണ്ട് പലതും. ഇത് പ്രത്യേകിച്ചും ഒരു ശ്രേഷ്ഠമായിട്ടുള്ള നാല് പാൽ മരങ്ങളാണ്. പാൽമരം അത് ലോപിച്ച് ലോപിച്ച് പാമരായി. അതാണ് നാൽപ്പാമരം. അതിൽ അത്തി, ഇത്തി, അരയാൽ, പേരാൽ. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് പേരാൽ, അതിൽ താഴെ അരയാൽ, മറ്റേ അത്തിയും ഇത്തിയും അതിൽ താഴെയാണ്. കൂടുതൽ ഉപയോഗമുള്ളത് അരയാ പേരാലും അരയാലുമാണ്. പേരാലിൻ്റെ അതുകൊണ്ടേ കൊണ്ട് പല പ്രയോഗങ്ങളും പറയുന്നുണ്ട്. ഇത് മൂന്ന് നാലും കൂടിയാൽ പല അസുഖങ്ങൾക്കും, പ്രത്യേകിച്ചും ഈ സ്കിൻ ഡിസീസിന്, തൊലിപ്പുറമെയുള്ള അസുഖങ്ങൾക്ക്, മലയാളം തന്നെ പറയാം, തൊലിപ്പുറമെയുള്ള അസുഖങ്ങൾ, അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് ഗുഹ്യ ഗുഹ്യാശ്രിതങ്ങളായിട്ടുള്ള രോഗങ്ങൾക്ക് വളരെ വളരെ നന്നായിട്ടുള്ളതാണ്.
നാൽപ്പാമരം പ്രധാന ഘടകമായിട്ട് വരുന്ന ഒരു തൈലയോഗമാണ് നാൽപ്പാമരാതി കേരം. ഇനി നാൽപ്പാമരം, അത്തി, ഇത്തി, പേരാൽ, അരയാൽ ഇവയുടെ തൊലിയും അതുപോലെ പർപ്പടകപ്പുല്ല്, പച്ചമഞ്ഞൾ തുടങ്ങിയ ഈ മരുന്നുകൾ തന്നെ കഷായം വെച്ച് അരിച്ചെടുത്ത് അതിൽ നാൽപ്പാമരം അതുപോലെ കർളകം, പാടത്തൊലി മുതലായവയെല്ലാം അരച്ചു ചേർത്ത് കൽക്കമായിട്ട് അരച്ചു ചേർത്തുണ്ടാക്കുന്ന വളരെ ഫലപ്രദമായിട്ടുള്ള ത്വക്ക് രോഗങ്ങളിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു തൈലയോഗമാണ് നാൽപ്പാമരാതി കേരം എന്നത്. ഈ യോഗം തന്നെ നല്ലെണ്ണ ചേർത്ത് നാൽപ്പാമരാതി തൈലമായിട്ടും ഉപയോഗിക്കുന്നു. ഇത് ത്വക്ക് രോഗങ്ങളിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഔഷധയോഗമാണ്.
തൊലിപ്പുറമേയുള്ള പലതരം രോഗങ്ങൾ ഇപ്പോൾ സർവ്വസാധാരണമാണ്. അന്തരീക്ഷ മലിനീകരണവും ഹിതകരമല്ലാത്ത ഭക്ഷണരീതിയും ഇത്തരം രോഗങ്ങൾക്ക് കാരണമാകാം. പക്ഷേ സസ്യങ്ങളുടെ ഔഷധവീര്യം കലർന്ന എണ്ണകളിലൂടെ പല ത്വക്ക് രോഗങ്ങളെയും ചെറുക്കാൻ കഴിയും. സോറിയാസിസ് അടക്കമുള്ള പല ത്വക്ക് രോഗങ്ങൾക്കും നാൽപ്പാമരമടങ്ങിയ എണ്ണകൾ ഫലപ്രദമായ ചികിത്സയാണ്. നാൽപ്പാമരാതി കേരം ഇത്തരം രോഗങ്ങളെ ചെറുക്കുന്നു.
പ്രസിദ്ധമായിട്ടുള്ളത് നാൽപ്പാമരാതി തൈല, നാൽപ്പാമരാതി തൈലവും നാൽപ്പാമരാതി കുഴമ്പും ഒക്കെ തന്നെയാണ്. ഈ നാൽപ്പാമരാതിയുടെ അത് തേക്കിൽ കെടും ചൊറി കിലാസ പുരാണ കുഷ്ഠം. അത് തേച്ചാൽ എല്ലാ തരത്തിലുള്ള ചൊറിയും ശമിക്കും.
ഇന്നത്തെ കാലാവസ്ഥ കൊണ്ടും അന്തരീക്ഷ മലിനീകരണം കൊണ്ടും നമ്മുടെ തൊലിപ്പുറത്ത് വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ വരാനിടയുണ്ട്. ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരുന്നതിന് മുമ്പേ ചെറുക്കാൻ നിത്യേന നാൽപ്പാമരാതി എണ്ണ തേച്ച് കുളിക്കുന്നത് ഒരു ശീലമാക്കിയാൽ മതി.
നാൽപ്പാമരാതി ഔഷധങ്ങളിട്ട് തിളപ്പിച്ച വെള്ളം കുട്ടികളെ കുളിപ്പിക്കാനും ഒക്കെ കേരളത്തിൽ പണ്ട് മുതൽ ഉപയോഗിച്ച് വരുന്നതാണ്. നമുക്കങ്ങനെ ഒരു സമ്പ്രദായം, ഒരു ആചാരമുണ്ട്. അതിപ്പോൾ നാൽപ്പാമരാതി വെളിച്ചെണ്ണയിലാകുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ വിശേഷപ്പെട്ടതാണ്. അമ്മമാർക്കും ത്വക്കിന് നിറം നൽകുന്നതിനും കരപ്പൻ അതുപോലുള്ള മറ്റ് അസുഖങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നതിനും വളരെ വിശേഷപ്പെട്ടതാണ്. കൂടാതെ ചികിത്സാ രീതികളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നാൽപ്പാമരാതി വെളിച്ചെണ്ണ നിത്യേന തേച്ച് കുളിക്കാനും ഉപയോഗിക്കാവുന്നതാണ്. ശരീരത്തിനെ ത്വക്ക് രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ഫംഗൽ രോഗങ്ങൾ, ഉഷ്ണ രോഗങ്ങൾ ഇതിൽ നിന്നൊക്കെ സംരക്ഷിക്കാനും നിറം നൽകുന്നതിനും സാധാരണയായിട്ട് ഉപയോഗിക്കാറുണ്ട്.
നിത്യേന എണ്ണ തേച്ച് കുളിക്കുന്നത് കേരളീയരുടെ ഒരു പതിവായിരുന്നു. ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ നമ്മൾ മറന്നുപോയ ഈ ശീലങ്ങൾ സത്യത്തിൽ നമ്മെ രോഗാതുരരാക്കുകയാണ്. നാൽപ്പാമരാതി എണ്ണ തേച്ചുള്ള കുളി നിത്യേന അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ശീലിച്ചാൽ തന്നെ പല ത്വക്ക് രോഗങ്ങളെയും അകറ്റാൻ കഴിയും.
അത് പല കൽപ്പനകളുണ്ട്. കൽപ്പന വെച്ചാൽ കഷായം, പൊടി, ലേഹം, ആസവം, ഗുളിക, നെയ്യ്, ഇങ്ങനെ ആകെ തരത്തിലുള്ള കൽപ്പനകൾ അതിൽ പറയുന്നുണ്ട്. അത് ഓരോ രോഗികളുടെയും അവസ്ഥാനുസരണം, രോഗിയുടെ ദേഹത്തിൻ്റെ സ്ഥിതി, മറ്റേ ജീവിത രീതി, അതനുസരിച്ച് ചിലർക്ക് കഷായങ്ങളാവും നന്നാവുക, ചിലർക്ക് പൊടികളാവും, ചിലർക്ക് ഗുളികകളാവും, ചിലർക്ക് അത് ലേഹ ആസവങ്ങളാവും, ചിലർക്ക് ലേഹങ്ങളാവും. ഇങ്ങനെ പലതരത്തിലും രോഗിയുടെ അവസ്ഥാനുസരണം മാറ്റി മാറ്റി നിർദ്ദേശിക്കാറുണ്ട്.
സ്ത്രീകളിൽ ഗർഭാശയാനുബന്ധമായിട്ടുണ്ടാകുന്ന അനേക രോഗങ്ങൾ നാം ഈ നാൽപ്പാമരത്തെ വളരെ ഉപകാരപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സ്ത്രീകളിൽ നിന്ന് വളരെ സാധാരണമായിട്ട് കാണപ്പെടുന്ന രോഗങ്ങളാണ് ശ്വേതപ്രതരം അഥവാ ലൂക്കേറിയ, വെള്ളപോക്ക് എന്നുള്ള നാടൻ ഭാഷയിൽ പറയും. അതുപോലെ രക്തപ്രതരം, അതൊന്നുകൂടി ദുഷിച്ച് അതിൻ്റെ ദുഷിപ്പ് വന്നിട്ട് രക്തത്തോടു കൂടി പോകുന്ന ഒരവസ്ഥയാണത്. ഇങ്ങനെയെല്ലാമുള്ള ഈ രോഗാവസ്ഥയിൽ നാം ഈ നാൽപ്പാമരത്തെ നാൽപ്പാമരത്തൊലി അതുപോലെ പാച്ചോറ്റിത്തൊലിയും കല്ലാൽ തൊലിയും ചേർത്തുകൊണ്ട് ഇതിൻ്റെ കഷായം വെച്ച് അതിനെ തണുപ്പിച്ച് ആ കഷായം യോനി ക്ഷാളനത്തിനായും അതുപോലെ ഈ മരുന്നുകൾ തന്നെ കഷായം വെച്ച് അകത്തേക്ക് കഴിക്കുന്നതിനും നൽകുന്നു. ഈ പറഞ്ഞ മരുന്നുകൾ ഈ നാൽപ്പാമരവും അതുപോലെ പാച്ചോറ്റിത്തൊലി, കല്ലാൽ മുതലെല്ലാം പൊടിച്ച് നല്ല സൂക്ഷ്മ ചൂർണമാക്കിയിട്ട് അത് ഒരു പത്ത് ഗ്രാം വീതം തേനിൽ ചാലിച്ച് കഴിക്കുന്നതിനും അതുപോലെ ഈ പൊടി തന്നെ യോനിയിൽ വിതറുന്നതിനുമായിട്ടെല്ലാം ഉപയോഗിക്കുന്നു. ആ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് യോനിയിലുണ്ടാകുന്ന ആ ശ്വേതപ്രതരം കൊണ്ടുണ്ടാകുന്ന ആ വ്രണത്തെ ഹനിക്കുന്നതിനും അതുപോലെ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിനെ മാറ്റിയെടുക്കുന്നതിനും ആ ഭാഗത്ത് ചൊറിച്ചിലും ദൂഷിച്ച മണവുമൊക്കെ വരുന്ന അവസ്ഥയിൽ ഈ ചൂർണം വിതറുന്നതുകൊണ്ട് വളരെയധികം ഫലപ്രാപ്തിയുള്ളതും അതുപോലെ നാം അനുഭവം കണ്ടറിഞ്ഞിട്ടുള്ള ഒരു സിദ്ധയോഗമാകുന്നത്.
Ayurveda ചികിത്സാ പദ്ധതി പ്രകാരം രോഗിയെ കണ്ടും സ്പർശിച്ചും മാത്രമേ ചികിത്സ നിശ്ചയിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് വരുന്ന കത്തുകളിൽ പലതും അസുഖങ്ങൾ മാറാൻ എന്ത് ചെയ്യണം എന്ന മട്ടിലുള്ളതാണ്.
അസുഖങ്ങൾ മാറാനായി കത്തുകളിൽ കാണുന്ന വിവരം മാത്രം വെച്ച് ഒരു ചികിത്സ നിശ്ചയിക്കാനാവുമോ എന്ന് വൈദ്യശ്രേഷ്ഠനോട് ഞങ്ങൾ ചോദിച്ചു.
വിഷമമാണ്. കത്ത് മുഖേനയോ ഫോൺ മുഖേനയോ കിട്ടുന്ന വിവരങ്ങൾ അപ അപൂർണമാണ്, അപര്യാപ്തമാണ്. രോഗിയെ നേരിട്ട് കാണുക, സംസാരിക്കുക. ഞങ്ങളുടെ സമ്പ്രദായ ശാസ്ത്രത്തിൽ ആദ്യം തന്നെ രോഗിയെ കാണുക, ദർശനം, സ്പർശനം, പ്രശ്നം, ഇങ്ങനെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ആദ്യം രോഗിയെ നേരിട്ട് കാണുക, പിന്നെ തൊട്ട് നോക്കേണ്ടതാണെങ്കിൽ തൊട്ട് നോക്കുക. പനി മുതലായതൊക്കെയാണെങ്കിൽ ഫോണിൽ പറഞ്ഞാൽ അറിയില്ലല്ലോ. അതുപോലെ മറ്റേ പ്രശ്നങ്ങൾ, രോഗിക്കുള്ള വിഷമങ്ങളും ഉപദ്രവങ്ങളും മാറ്റങ്ങളും ചോദിച്ച് അറിയാം. ഇങ്ങനെ രണ്ട് മൂന്ന് സംഗതി അറിയാൻ കഴിയാതെ കണ്ട് ഫോണിലോ ഇൻ്റർനെറ്റിലോ അല്ലെങ്കിൽ പിന്നെ എഴുത്തു മുഖേനോ അത് അപര്യാപ്തമാണ്. തൽക്കാലം കുറേയൊക്കെ സമാധാനം കാണിക്കാൻ സാധിച്ചേക്കും, പക്ഷേ അതൊരു ശരിയായിട്ടുള്ള ചികിത്സയല്ല.
പക്ഷേ ജന്മനാട്ടിൽ നിന്ന് വളരെ അകന്നു കഴിയുന്നവർക്കും പലതരം കാരണങ്ങളാൽ നേരിട്ട് കാണാൻ കഴിയാത്തവർക്കും അസുഖങ്ങൾ വന്നാൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അഷ്ടവൈദ്യൻ ശ്രീ ഇ ടി നാരായണൻ മൂസിനോട് ഞങ്ങൾ ചോദിച്ചു.
ദൂരത്തിൽ ഇരിക്കുന്ന രോഗികളുടെ എല്ലാ വിവരങ്ങളും വിശദമായിട്ട് അവരുടെ ആഹാര രീതി, ജീവിത രീതി, ഉറക്കം, പിന്നെ മാനസിക വ്യാപാരങ്ങൾ, ഇതെല്ലാം വളരെ വിശദമായിട്ട് എഴുതി അയക്കാൻ പറയും. എഴുതി അയച്ചാൽ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തൽക്കാലത്തെ ശാന്തിക്ക് മരുന്ന് നിശ്ചയിക്കും. പക്ഷേ ശരിയായിട്ടുള്ള ചികിത്സ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രോഗിയെ നേരിട്ട് കാണണം. മാത്രമല്ല ചില രോഗങ്ങൾ ഒരു തവണ കണ്ടുകൊണ്ട് മാത്രം മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിന് കൊടുക്കുന്ന മരുന്നുകളുടെ റെസ്പോൺസ്, ഒരു അനുഭവം കണ്ടിട്ട് വേണം കൂടുതൽ ഒരു വിപുലമായിട്ടുള്ള ചികിത്സ ചെയ്യാനായിട്ട്.
ഈ ആഴ്ച മുതൽ പ്രേക്ഷകർ അയച്ച കത്തുകളിൽ നിന്നും തിരഞ്ഞെടുത്ത കത്തുകൾ വൈദ്യശ്രേഷ്ഠന്മാരെ വായിച്ചു കേൾപ്പിച്ച് അവരുടെ മറുപടി കൂടി ജീവധാരയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ആഴ്ചത്തെ കത്തുകൾക്കുള്ള മറുപടി തൈക്കാട് ശ്രീ ഇ ടി നാരായണൻ മൂസ് നമ്മളോട് പറയുന്നതാണ്. റാസ് അൽഖൈമയിൽ നിന്നും ഷാൻ അബൂബക്കർ എഴുതിയ കത്താണ് ആദ്യം. എൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും തൊലിപ്പുറത്തായി കുമിള പോലെ കറുത്തു പൊങ്ങി വരുന്നുണ്ട്. ചിലപ്പോൾ ഇത് പൊട്ടി ഒരു ദ്രാവകമൊലിക്കും, ചെറിയ ദുർഗന്ധവുമുണ്ട്. പല ദിവസങ്ങളിലും ഇത് കാരണം അവധിയെടുത്ത് വീട്ടിൽ ഇരിക്കേണ്ടി വരുന്നു. ഇവിടുത്തെ കാലാവസ്ഥ കൊണ്ടാണോ ഇത്? ഇത് സോറിയാസിസ് എന്ന രോഗത്തിൻ്റെ ഒരു വകഭേദമാണെന്നാണ് ചിലർ പറഞ്ഞത്. ജീവധാരയിലൂടെ ഒരു മറുപടിയും ചികിത്സയും ലഭ്യമാകുമോ?
ശരീരത്തിൽ കാണുന്ന ചുമപ്പും തടിപ്പും രണ്ട് മൂന്ന് രോഗങ്ങളുടെ മുന്നോടിയാണ്. ഒന്നാമതായിട്ട് എക്സിമ എന്ന് പറയുന്ന ദദ്രു, ദദ്രു എന്നാണ് ഇതിൻ്റെ സംസ്കൃത ഭാഷ അതിൻ്റെ. പിന്നെ ചിലതരം രക്തവാതങ്ങൾക്കും അങ്ങനെ കാണാം. പിന്നെ ഈ സോറിയാസിസ് എന്ന് പറയുന്ന സിഗ്മ, ഈ മൂന്ന് നാല് അസുഖങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്ന ചുമപ്പും തടിപ്പുമാണ്. താൽക്കാലിക ആശ്വാസത്തിന് പൊതുവെ മൂന്നായാലും ഈ മൂന്ന് രോഗമായാലും വിരോധമില്ലാത്ത ഈ സിദ്ധമായാലും അല്ല രക്തവാതമായാലും എക്സിമ ദദ്രുവായാലും വിരോധം വരാത്ത വിധത്തിലുള്ള ചില മരുന്നുകളുണ്ട്. ആന്തരമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ലാസ്നാദി കഷായം, ശതാവലി ചിന്നൽഭാദി കഷായം, പടവല മൂലാദി കഷായം, പടവലാദി കഷായം, മഹാതിക്രയം കഷായം, ഇതൊക്കെ മഞ്ചിഷ്ടാദി കഷായം, ഇതൊക്കെയാണ് കഷായങ്ങളായിട്ട്. അതുപോലെ പൊടികളായിട്ട് പറയുകയാണെങ്കിൽ ഏലാദി ചൂർണം, മുസ്താമൃതാദി ചൂർണം, നിമ്പാദി ചൂർണം, ഇതൊക്കെ പുറമെ തേക്കാനുള്ളതാണ്. അതുപോലെ നെയ്യുകൾ, മഹാതിക്രയ നെയ്യ്, ആരോഗ്യ മഹാതിക്രയ നെയ്യ്, ഗുരുകുലക്രയ നെയ്യ്, അപൂർവം ചില രോഗികളിൽ ശതാവലീഹൃതം, മഹാകല്യാണകം, ഇങ്ങനെയുള്ള നെയ്യുകളൊക്കെ നെയ്യുകളായിട്ട് ഉപയോഗിക്കാം. പൊടികളായിട്ട് നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ തൈലങ്ങൾ പ്രധാനമായിട്ടും പറയാനുള്ളത് ഏലാദി, അത് തൈലമായിട്ടും എണ്ണയായിട്ടും വെളിച്ചെണ്ണയായിട്ടും ഉപയോഗിക്കാം. ദിനേശവല്യാദി, ദശമൂലാമൃതാദി, വജ്രകം, സതത സതധാര തൈലം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു പ്രത്യേകം തൈലം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചില പ്രത്യേകം സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഈ സിദ്ധമ എന്ന് പറയുന്ന സോറിയാസിസിന് ജ്യോതിഷ്മതി തൈലം, ഇതൊക്കെയാണ് കൂടുതൽ ഫലപ്രദമായിട്ട് കണ്ടേക്കുന്നത്.
അടുത്ത കത്ത് സൂരജ് വി ടി, കൂത്തുപറമ്പ്, കണ്ണൂർ ജില്ലയിൽ നിന്നുമാണ്. ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ. മൂന്ന് വർഷമായി എൻ്റെ കാലിൽ ഞരമ്പുകൾ തടിച്ചു വരുന്ന ഒരു രോഗം കാണുന്നു. വെരിക്കോസ് എന്ന അസുഖമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അസഹ്യമായ വേദനയുമുണ്ട്. ഇത് കാരണം മുണ്ടുമുടുത്ത് നടക്കാൻ വയ്യ. സ്ഥിരമായി പാൻറ്റിട്ടാണ് നടക്കുന്നത്. കല്യാണാലോചനകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ രോഗമുള്ളത് കാരണം ജീവിതത്തിൽ പിന്നീട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് പേടിയുണ്ട്. ആയുർവേദത്തിൽ എനിക്ക് കൂടുതൽ വിശ്വാസമുണ്ട്. ഇതിനൊരു പരിഹാരം ജീവധാരയിൽ കൂടി പ്രതീക്ഷിക്കുന്നു.
അതിന് ഞങ്ങൾ ആയുർവേദത്തിൽ ശിലാഗ്രന്ഥി എന്നാണ് പറയുക. ശിലാഗ്രന്ഥി അത് രണ്ട് സംഗതികളെ കൊണ്ടാണ് വരിക. മൂലക്കുരുവിൻ്റെ ശല്യം ഉള്ളവർക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ മലബന്ധം മലബന്ധം ശരിക്കും ശോധനയില്ലാത്ത ആൾക്കാർക്ക് വരാൻ സാധ്യതയുണ്ട്. അതിന് ഏറ്റവും നന്നായിട്ടുള്ളത് ഇൻറ്റേർണലായിട്ടും എക്സ്റ്റേണലായിട്ടും ഉപയോഗിക്കാവുന്നത്, ആന്തരമായിട്ടും ബാഹ്യമായിട്ടും ഉപയോഗിക്കാവുന്നത് കരിങ്കുറിഞ്ഞി കരിങ്കുറിഞ്ഞി സഹചരം എന്നുള്ളതാണ്. അത് കഷായം വെച്ച് കൊടുക്കുക, അതിൻ്റെ എണ്ണ കാച്ചി തേക്കുക, അതിൻ്റെ തൈ അതുകൊണ്ട് തൈലം ഉണ്ടാക്കിയിട്ട് വസ്തി ചെയ്യുക, ഇതൊക്കെയാണ് ഇതിന് നന്നായിട്ടുള്ളത്.
അടുത്ത കത്ത് ശിവകരൻ ഇ വി, ഗാന്ധിനഗർ, കോയമ്പത്തൂർ. മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരാളാണ് ഞാൻ. വിവാഹം കഴിഞ്ഞ് എട്ട് വർഷമായി. കുട്ടികളില്ല. പരിശോധനയിൽ കൗണ്ട് കുറവ് ആണ് എന്നാണ് കണ്ടത്. പല മരുന്നുകളും കഴിച്ചു, ഫലമൊന്നുമില്ല. ബീജവർദ്ധനവിനായി ആയുർവേദത്തിൽ എന്തെങ്കിലും മരുന്നുണ്ടോ? ജീവധാരയിലൂടെ ഒരു ചികിത്സ നിർദ്ദേശിക്കാമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ബീജവർദ്ധനത്തിന് പ്രധാനമായിട്ട് പറയണത് നായ്ക്കുരണ നായ്ക്കുരണ അതുപോലെ അട അടപതിയൻ, ഇരട്ടിമധുരം, ഇതൊക്കെ വീര്യവർദ്ധന. നായ്ക്കൊല്ലയാണ് ഇതിൽ പ്രധാനം. പിന്നെ വെളുത്തുള്ളിയും ഒരു പരിധി വരെ ഇത് നന്നാവും. വെളുത്തുള്ളി പറയുമ്പോൾ അത് അത്ഭുതം തോന്നും. ഈ വെളുത്തുള്ളിയുടെയും നായ്ക്കൊള്ളയുടെയൊക്കെ സ്വഭാവങ്ങൾ, അതിന് അതിൻ്റെ ഗുണങ്ങൾ വളരെ വളരെ വ്യത്യസ്തമാണെങ്കിലും ഈ ശുക്ലവർദ്ധനം എന്നാണ് പറയുക പൊതുവെ. ബീജവർദ്ധനം എന്നുള്ളതിനേക്കാൾ ശുക്ലവർദ്ധനം എന്നുള്ള പേരാണ് പറയുക. അതിന് വെളുത്തുള്ളി നന്നായിട്ട് പറയുന്നത്.